ത്രിയേക ദൈവത്തിന് സ്തുതി. നോമ്പ് ചില തിരിച്ചറിവുകളാണ്. കഴിഞ്ഞകാല ജീവിതത്തിലേക്കൊരു തിരിഞ്ഞുനോട്ടം, പുതുക്കത്തിന്റെ, പരിവർത്തനത്തിന്റെ, മാനസാന്തരത്തിന്റെ നാളുകൾ, നോവും അൻപും ചേർന്നുള്ള സന്തോഷത്തോടെയുള്ള സഹനം, ദേഷ്യവും ഈർഷ്യയും പിണക്കവുമൊക്കെ വെടിഞ്ഞ് സ്നേഹവും കരുണയും പകുത്തു നൽകി നോവുകളും നൊമ്പരങ്ങളും മറക്കുവാനും പൊറുക്കുവാനുമുള്ള കാലം. ഭക്ഷണ പദാർത്ഥങ്ങളുടെയും ഇഷ്ടമായവയുടെയും വർജനവും പ്രാർത്ഥനയും മാത്രമായി തീരരുത് നമ്മുടെ നോമ്പാചരണം. മയക്കുമരുന്നുകളുടെയും സോഷ്യൽ മീഡിയകളുടെയും അതിപ്രസരമുള്ള കാലത്തിലാണ് നാമും ജീവിക്കുന്നത്. കേൾക്കുന്നതും കാണുന്നതുമായ വാർത്തകൾക്കൊക്കെയും ചോരമയവും മണവും. ദൈവിക ചിന്തകളെക്കാളുപരി മറ്റു പലതും തലച്ചോറിനെ, ജീവിതത്തെ തന്നെ നയിക്കുന്ന കാലം. ഇവിടെ തിരഞ്ഞെടുപ്പ് നമ്മുടേതാണ്. തിന്മ തള്ളി നന്മ തിരഞ്ഞെടുപ്പാൻ, ദുഃഖാകുലതകളെ പിന്തള്ളി തളർച്ചയകറ്റി സുബോധം പകരുന്നതാവണം നമ്മുടെ നോമ്പുകാല ചിന്തകളും വിചാരങ്ങളും. സ്വന്തം ആത്മരക്ഷയോടൊപ്പം അപരന്റെ രക്ഷയും നമ്മുടെ ലക്ഷ്യമാകണം. ഈ അൻപത് നോമ്പ് അതിലേക്ക് നമ്മെ നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വലിയ നോമ്പിലെ ആദ്യ ഞായറാഴ്ചയായി ഇന്ന് ധ്യാന ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വേദഭാഗമാണ്. നമുക്കേറെ സുപരിചിതമായ കാനാവിലെ കല്യാണ വിരുന്ന്. വിവാഹാഘോഷങ്ങൾ എപ്പോഴും സന്തോഷം നൽകുന്നവയാണ്. യേശുവും ശിഷ്യന്മാരും മറിയയുമൊക്കെ ക്ഷണിക്കപ്പെട്ടിരുന്ന ഈ ഭവനത്തിലും ആഹ്ലാദാരവങ്ങൾ നിറഞ്ഞു നിന്നിരുന്നുവെങ്കിലും ഒരു വലിയ പ്രതിസന്ധി അവിടെയുണ്ടായി. വീഞ്ഞ് തീർന്നുപോയി. ഒരുപക്ഷെ നമുക്കത് നിസ്സാരമായി തോന്നാം. എന്നാൽ പുരാതന ജൂത സംസ്കാരത്തിൽ ഒരു ഭവനത്തിലെ വിവാഹ വിരുന്നിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായിരുന്നു വീഞ്ഞ്. വീഞ്ഞിന്റെ ദൗർലഭ്യത നാണക്കേടിലേക്കും അപമാനത്തിലേക്കും ആ ഭവനത്തെ തള്ളിവിടുവാൻ പര്യാപ്തമായിരുന്നു. ആതിഥ്യ മര്യാദ ഇല്ലാത്തവരായി സമൂഹം അവരെ പരിഗണിക്കുമായിരുന്നു. തങ്ങൾ ക്ഷണിക്കപ്പെട്ടവരായി കടന്നു വന്ന ഭവനത്തിന്റെ പരിതാപകരമായ അവസ്ഥ മറിയ യേശുവിനെ അറിയിക്കുകയാണ്. യേശുവിന്റെ വാക്കുകൾ അനുസരിക്കുവാൻ ശുശ്രൂഷക്കാരോടും പറയുന്നു. യഹൂദന്മാരുടെ ശുദ്ധീകരണ നിയമമനുസരിച്ച് അംഗശുദ്ധി വരുത്തുവാൻ ഭവനത്തിന് പുറത്ത് വെള്ളം വെച്ചിരുന്ന ആറ് കൽപ്പാത്രങ്ങൾ യേശുവിന്റെ വാക്കുകേട്ട ശുശ്രൂഷക്കാർ വൃത്തിയാക്കി അകത്തേക്ക് കൊണ്ടുവന്ന് വെള്ളം നിറച്ചു. ഒരു വലിയ അതിശയത്തിലേക്കാണ് ഇത് വഴിമാറുന്നത്. അതുവരെയും വെയിലും മഴയും മഞ്ഞുമേറ്റ് നിറം മങ്ങി ക്ലാവ് പിടിച്ച കൽപ്പാത്രങ്ങൾ കലവറയ്ക്കുള്ളിൽ ശുദ്ധജലത്താൽ നിറയപ്പെടുക മാത്രമല്ല, അതിനുള്ളിലെ ജലം വീഞ്ഞായി രൂപാന്തരം പ്രാപിക്കുകയും ചെയ്യുന്നു. വിരുന്നുവാഴിയെ പോലും അതിശയിപ്പിക്കും വിധം രുചികരമായ വീഞ്ഞ്. പുതുക്കത്തിന്റെയും രൂപാന്തരത്തിന്റെയും അവസ്ഥ അവിടെ സംജാതമാകുന്നു. ആ ഭവനത്തിന്റെ നോവുകളെ തിരിച്ചറിഞ്ഞ മറിയയും ചോദ്യം ചെയ്യാതെ കർത്താവിന്റെ വാക്കുകളെ അനുസരിച്ച ശുശ്രൂഷക്കാരുമെല്ലാം ഈ രൂപാന്തരത്തിന്റെ മുഖാന്തരങ്ങളാണ്. എല്ലാറ്റിനുമുപരി രൂപാന്തരത്തിനുടയവനായ യേശുവിനെ ഈ കല്യാണ വിരുന്നിൽ കാണുവാൻ സാധിക്കും. പേതൃത്വ രൂപാന്തരത്തിനായുള്ള ആഹ്വാനമാണ്. ദൈവകരങ്ങളിലേക്ക് ചോദ്യം ചെയ്യാതെ നമ്മെയും ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ആ കൽപാത്രങ്ങളെ പോലെ നാമും ഉപയോഗശൂന്യരെന്ന് കരുതുന്നവരാകാം. എന്നാൽ നമ്മുടെ ജീവിതങ്ങളെ മനോഹരവും ഉപയോഗയുക്തവുമാക്കി രൂപാന്തരപ്പെടുത്തുവാൻ കഴിവും ശക്തിയുമുള്ള കർത്താവ് നമുക്കുണ്ട് എന്നത് മറന്നു പോകരുത്. രണ്ടു കൊരിന്ത്യർ അഞ്ചാം അധ്യായം പതിനേഴാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതിയതായി തീർന്നിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മെയും കർത്താവ് വിളിക്കുന്നുണ്ട് പുതിയ സൃഷ്ടിയായി തീരുവാനായി. എവിടെയാണ് നാം ഇടറിപ്പോയത് എന്നോർക്കാം. കുറവുകളെ ഒന്നേറ്റു പറയാം. ശൂന്യമായ കൽപാത്രങ്ങളുമായി ദൈവസന്നിധിയിലേക്ക് അടുത്തു ചെല്ലാം. പ്രശ്നങ്ങൾ എന്തുമാകട്ടെ, കടബാധ്യതകളോ പാപബോധമോ രോഗപീഠകളോ സ്നേഹരാഹിത്യമോ എന്തു തന്നെയായാലും നമ്മുടെ പ്രതിസന്ധികളെ വളരുവാനുള്ള അവസരങ്ങളായും ബലഹീനതകളെ ശക്തിയായും ഭയത്തെ വിശ്വാസമായും മാറ്റുവാൻ ശക്തനായ കർത്താവ് ഇന്നും കൂടെയുണ്ട്. നമ്മുടെ ചെറിയ ജീവിതങ്ങളെയും നിറവായി രൂപാന്തരപ്പെടുത്തി സമൂഹ നന്മയ്ക്കായും ദൈവനാമ മഹിമയ്ക്കായും തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ആയിരിക്കുന്ന സ്ഥാനങ്ങളിൽ ദൈവകൃപയിൽ ആശ്രയിച്ചായിരിക്കാം. ദൈവശാസ്ത്രജ്ഞനായിരുന്ന സി എസ് ലൂയിസ് പറഞ്ഞിരിക്കുന്നു, You can't go back and change the beginning, but you can start where you are and change the ending. ജീവിതത്തിന്റെ ആരംഭത്തിലേക്ക് തിരികെ പോയി അതിനെ പുതുക്കുവാൻ നമുക്കാവില്ല. എന്നാൽ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും രൂപാന്തരം പ്രാപിച്ച് പുതുക്കം പ്രാപിച്ച് നല്ലൊരു അവസാനത്തിലേക്ക് എത്തിക്കുവാൻ നമുക്ക് കഴിയും. നോമ്പിന്റെ ദിനങ്ങൾ പുതുക്കത്തിൻ്റെതാകട്ടെ. രൂപാന്തരത്തിന്റെ ഒരു അത്ഭുതം നമ്മുടെ ജീവിതത്തിലും അവൻ പ്രവർത്തിക്കുമെന്ന വിശ്വാസത്തോടെ നമ്മുടെ ജീവിതങ്ങളെ ദൈവം മുമ്പാകെ സമർപ്പിക്കാം. പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവീൻ. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, തിരുവചനത്തിലൂടെ ഞങ്ങളെ ബലപ്പെടുത്തുന്നതോർത്ത് സ്തോത്രം. ഞങ്ങളെ സമ്പൂർണ്ണമായി തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങളെയും മനസ്സുകളെയും ജീവിതത്തെ തന്നെയും പരിവർത്തനത്തിന്റെ പാതയിലേക്ക് നയിക്കണമേ. പുതുക്കപ്പെട്ടവരായി ജീവിപ്പാൻ ഞങ്ങളെ ഏവരെയും ശക്തീകരിക്കണമേ. ആമേൻ.